നമസ്കാരം. നമുക്കറിയാം, GCC രാജ്യങ്ങളിൽ പ്രധാനിയായ കുവൈറ്റുമായി ഇന്ത്യക്ക് വർഷങ്ങളുടെ ബന്ധമുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായിരിക്കുകയാണിപ്പോൾ. കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 210 കോടി ഡോളറിലെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുവൈറ്റിൽ നിന്ന് india വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മറിച്ച് ഇന്ത്യയിൽ നിന്ന് kuwait വാങ്ങുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കറൻസിയുള്ള രാജ്യമാണ് kuwait. GCC രാജ്യങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റുള്ള രാജ്യവും കുവൈറ്റാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ അറബ് രാജ്യവുമായി india നടത്തുന്ന വ്യാപാര ഇടപാട് 34% വർദ്ധിച്ചിരിക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷം india കുവൈറ്റിലേക്ക് കയറ്റി അയച്ചത് 210 കോടി ഡോളറിന്റെ വസ്തുക്കളാണ്. തൊട്ടു മുമ്പുള്ള സാമ്പത്തിക വർഷം 156 കോടി ഡോളറായിരുന്നു. 34% കയറ്റുമതിയിലെ വർധനവെന്ന് ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിമാനങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഭാഗങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആഡംബര വസ്തുക്കളും ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. വിലയേറിയ അമൂല്യ കല്ലുകൾ, ആഭരണങ്ങൾ, കോയിനുകൾ, വാഹനങ്ങൾ എന്നിവയ്ക്ക് പുറമെ മരുന്നുകളും ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലെത്തുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളും പ്രകൃതിവാതകവുമാണ് കുവൈറ്റിനെ സമ്പന്നമാക്കുന്നത്. 101 ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ കുവൈറ്റിന്റെ കൈവശമുണ്ടെന്നാണ് കരുതുന്നത്. ലോകത്തെ മൊത്തം എണ്ണ സംഭരണത്തിന്റെ 6% വരുമിത്. കൂടാതെ 1784 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതക ശേഖരവും. ഒപെക് ഡേറ്റകൾ പ്രകാരം കുവൈറ്റിന്റെ കൈവശമുള്ള വാതകം 63 ലക്ഷം കോടി ക്യൂബിക് അടി വരും. GCCയിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് കുവൈറ്റിന്റേത്. UAEയും സൗദി അറേബ്യയും ഖത്തറുമാണ് മറ്റു പ്രമുഖർ. കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. കുവൈറ്റിന്റെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഇന്ത്യക്ക് മുഖ്യ ഇടമുണ്ട്. 2023-24 സാമ്പത്തിക വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇടപാട് 10,000 കോടി ഡോളറിലധികം വരും. ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രാജ്യമാണ് kuwait. ഇന്ത്യക്ക് ആവശ്യമായ എണ്ണയുടെ 3% ഇറക്കുന്നത് കുവൈറ്റിൽ നിന്നാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യക്ക് എണ്ണ നൽകിയ രാജ്യങ്ങളിൽ 6-ാം സ്ഥാനമാണ് കുവൈറ്റിൻ്റേത്. Russia, Iraq, Saudi Arabia, UAE, America എന്നീ രാജ്യങ്ങളാണ് കുവൈറ്റിന് മുന്നിലുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.